ഓശാന ഞായറാഴ്ചയാണ്.
സ്തോത്രം.
മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിലാണ് ഓശാനയെപ്പറ്റി നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കർത്താവേ, ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഓശാന എന്ന വാക്കിൻ്റെ അർത്ഥം. ഒന്ന് പറഞ്ഞേ, കർത്താവേ ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ.
ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ, രക്ഷിക്കണമേ.
ആ വാക്യം ഒന്ന് വായിച്ചോ.
അവർ യെരൂശലേമിലേക്ക് യെരൂശലേമിനോട് സമീപിച്ച് ഒലിവ് മലയ്ക്കരികെ ബെത്ഫാഗയിലും ബെഥാനിയയിലും എത്തിയപ്പോൾ അവൻ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ച് അവരോട്, നിങ്ങൾ നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്ന കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ.
ആ ആ ആ ആ ആ ആ ആ
ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞു. അവർ പോയി തെരുവിൽ പുറത്ത് വാതിൽക്കൽ കഴുതക്കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്ന കണ്ട് അതിനെ അഴിച്ചു. അവിടെ നിന്നവരിൽ ചിലർ അവരോട്, നിങ്ങൾ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. യേശു കൽപ്പിച്ചതുപോലെ അവർ അവരോട് പറഞ്ഞു. അവർ അവരെ വിട്ടയച്ചു. അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രം അതിന്മേലിട്ടു, അവൻ അതിന്മേൽ കയറിയിരുന്നു.
മതി.
അതേ.
വളരെ മനോഹരമായ ചിന്തയാണ്. യഹൂദന്മാർക്ക് എത്ര പെരുന്നാളുകളായിരുന്നു ഉണ്ടായിരുന്നത്? ഏഴ് പെരുന്നാളുകളുണ്ടായിരുന്നു. പെസഹാ പെരുന്നാൾ മുതൽ തുടങ്ങുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പെരുന്നാളുകളുണ്ടായിരുന്നു. ആ പെസഹാ പെരുന്നാൾ, കൂടാര പെരുന്നാൾ, പെന്തക്കോസ്തി പെരുന്നാൾ. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് യഹൂദന്മാർ അവർ ഈ പെരുന്നാളുകളിൽ ജെറുസലേമിൽ എത്തിച്ചേരും.
സ്തോത്രം,
അപ്പോൾ ആ സമയം നോക്കിയാണ് ഓശാന പെരുന്നാൾ അഥവാ യേശു ഈ തൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ സൂചനയായി, തൻ്റെ രണ്ടാമത്തെ മഹത്വ പ്രത്യക്ഷതയുടെ സൂചനയായി കഴുതമേലും കഴുതക്കുട്ടിയുടെ മേലും പുറത്തു കയറി യാത്ര ചെയ്യുന്ന അതിമനോഹരമായ രംഗം.
സ്തോത്രം,
യേശു വളരെ പ്ലാൻ ചെയ്തായിരുന്നു.
കാരണം യേശു വളർന്ന സ്ഥലം, ജനിച്ച സ്ഥലം, അവിടെയൊക്കെ വലിയ ഗ്രൗണ്ട് സപ്പോർട്ട് ആർക്കുണ്ടായിരുന്നു? യേശുവിനുണ്ടായിരുന്നു.
സ്തോത്രം.
യേശുവിൻ്റെ ശുശ്രൂഷയിൽ അത്ഭുതങ്ങൾ നടന്നതും ചെകിടർ സൗഖ്യമാകുന്നതും കുടർ കുരുടർ കാണുന്നതും മുടന്തർ നടക്കുന്നതും കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നതും ഒക്കെയുള്ള ആയിരക്കണക്കിന് ആളുകൾ യേശു ക്രിസ്തുവിലൂടെയുള്ള മഹാസൗഖ്യം പ്രാപിച്ച അനുഭവം ഉണ്ടായിരുന്നു.
സ്തോത്രം.
അങ്ങനെയുള്ള എല്ലാ യഹൂദന്മാരും കൂടാര പെരുന്നാളിൻ്റെ ദിവസം ജെറുസലേമിലേക്ക് വന്നിരിക്കുന്ന സമയത്താണ് യേശു മുമ്പേ വായിച്ചതുപോലെ കഴുതക്കുട്ടിയുടെ മേലും കഴുതയുടെ മേലും യാത്ര ചെയ്ത് ജെറുസലേം തെരുവീതിയിലൂടെ പോയത്.
ഹല്ലേലൂയ.
അന്ന് ഇസ്രയേൽ റോമ ഗവൺമെന്റിന്റെ അടിമത്തത്തിന്റെ കീഴിലായിരുന്നു.
ആമേൻ.
ഇസ്രയേൽ ജനം ഒരു മോചനത്തിന് വേണ്ടി അവരെന്ത് ചെയ്യുമായിരുന്നു?
സ്തോത്രം.
പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈശോയുടെ രംഗപ്രവേശം.
സ്തോത്രം.
അവര് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ, കർത്താവേ, ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. ഓശാന ഓശാന എന്ന വാക്കിന്റെ അർത്ഥം എന്തുവാ?
രക്ഷിക്കണമേ.
ശൈത്തിൻ കൊമ്പുകളേന്തീതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു, ഭൂസ്വർഗങ്ങളിൽ ഊശാന ദാവീദാത്മജനൂശാന ഓശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ആ വാക്കിന്റെ അർത്ഥം ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കണമേ എന്നാണ്.
രക്ഷിക്കണമേ.
നമുക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം പ്രിയപ്പെട്ടവരെ. ദൈവമേ, ഞങ്ങളെ രോഗങ്ങളിൽ നിന്നിപ്പോൾ രക്ഷിക്കണമേ യേശുവേ.
സ്തോത്രം.
ഞങ്ങളെ വേദനകളിൽ നിന്ന് ഇപ്പോൾ രക്ഷിക്കണമേ.
സ്തോത്രം.
ഞങ്ങളെ കടഭാരങ്ങളിൽ നിന്ന് രക്ഷിക്കണമേ. ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
സ്തോത്രം.
ഞങ്ങൾ അനുഭവിക്കുന്ന നിന്ദയിൽ നിന്ന് ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കണമേ.
സ്തോത്രം.
ഞങ്ങൾ അനുഭവിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്ന് എൻ്റെ ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ.
സ്തോത്രം.
നമുക്കൊരുമിച്ച് പാടാം, ഓശാന ഓശാന, ദാവീദ് പുത്രന് ഓശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥനയാണ് അവരുടെ അധരങ്ങളിൽ നിന്ന് ഉയർന്നത്.
സ്തോത്രം.
സങ്കീർത്തനം നൂറ്റി പതിനെട്ടിന്റെ ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ അതിൻ്റെ രഹസ്യങ്ങൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. മരച്ചില്ലകൾ ഏന്തി പ്രദക്ഷിണം തുടങ്ങുവീൻ. എടുത്തെങ്കിൽ വായിച്ചു. ബലി ഏ
യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ.
നൂറ്റി പതിനെട്ടിന് ഇരുപത്തഞ്ച്.
ആ
യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ.
യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ശുഭത നൽകണമേ.
യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ,
യഹോവയുടെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ.
വാഴ്ത്തപ്പെട്ടവൻ. ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
ഞങ്ങൾ യഹോവയുടെ ആലയത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു.
യഹോവ തന്നെ ദൈവം, അവൻ നമുക്ക് പ്രകാശം തന്നിരിക്കുന്നു.
ആമേൻ.
യാഗപീഠത്തിന്റെ കൊമ്പുകളോളം
യാഗപീഠത്തിന്റെ കൊമ്പുകളോളം
യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവീൻ.
യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടുവീൻ.
നീ എന്റെ ദൈവമാകുന്നു.
മതി. വളരെ മനോഹരമായ ചിന്തയാണ് പ്രിയപ്പെട്ടവരെ.
ആമേൻ.
മരച്ചില്ലുകൾ ആമീൻ ഏന്തി പ്രദക്ഷിണം തുടങ്ങുവീൻ. ബലിയാകുന്ന ക്രൂശിലാണ് അത് അവസാനിക്കുന്നത്.
സ്തോത്രം,
പ്രിയപ്പെട്ടവരെ, ശൈത്തിൻ കൊമ്പുകൾ ഏന്തി പിഞ്ചുകിടാങ്ങൾ പാട്ടുകൾ പാടി അവരുടെ മേൽവസ്ത്രങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ടത് വസ്ത്രമല്ലേ, മേൽവസ്ത്രം, അതൊക്കെ രാജാവിന് വേണ്ടി വഴിയിൽ വിരിച്ചിട്ട് കൊടുക്കുകയാണ്. അവിടുന്ന് നേരെ എങ്ങോട്ടാ പോയെന്നറിയാമോ? ഗാഗുൽത്താ ക്രൂശിലേക്കാണ്, ഗാഗുൽത്താ മലയിലേക്കാണ് യേശു നടന്നു നീങ്ങുന്നത്.
സ്തോത്രം,
ഇന്ന് നിന്നെ ഓശാന പാടുന്നവർ നാളെ നിന്നെ ക്രൂശിക്കും. നാളെ നിന്നെ ആമീൻ ക്രൂശിച്ചാൽ ആമീൻ മൂന്നാം ദിവസം ആമീൻ നീ ഉയർത്തെഴുന്നേക്കും.
സ്തോത്രം.
കരങ്ങൾ ഉയർത്തി നമുക്ക് യേശുവിന് നന്ദി പറയാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
യേശു രണ്ട് ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറയുകയാണ്. അവരുടെ പേരൊന്നും എഴുതിയിട്ടില്ല, ഉണ്ടോ? ഇല്ല. എന്താ അവരോട് പറഞ്ഞത്? നിങ്ങൾക്കെതിരെയുള്ള നേരെയുള്ള ഗ്രാമത്തിലേക്ക് ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന
ഗ്രാമത്തിൽ ചെല്ലുക, ചെല്ലുക. അവിടെ കെട്ടിയിട്ടിരിക്കുന്ന കഴുതയെ
കഴുതയും കഴുതക്കുട്ടിയെയും കാണും.
കാണും. ആ കഴുതയെ കുട്ടി അരിച്ചുകൊണ്ട് വരും.
അതിനെ നിങ്ങൾ എന്ത് ചെയ്യണം? അഴിച്ചുകൊണ്ട് വരണം. വലിയൊരു ശുശ്രൂഷ, അഴിക്കുന്ന ശുശ്രൂഷ, ചെങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടതിനെ അഴിക്കുന്ന ശുശ്രൂഷ, കെട്ടപ്പെട്ടതിനെ അഴിക്കുന്ന ശുശ്രൂഷ ദൈവം തന്റെ ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം,
ഇന്ന് നിന്നെ ഒരു ശുശ്രൂഷ ദൈവം ഏൽപ്പിക്കാൻ പോവുകയാണ്.
റാഖ.
ദേശത്തിന് നടുവിൽ പാപത്താൽ ബന്ധിക്കപ്പെട്ട ചിലതിനെ അഴിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം. ദൈവകൃപ, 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 ദൈവകൃപ.
ഗുരുവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്.
സ്തോത്രം.
നിന്നെ കൊണ്ട് ആവശ്യം ആർക്കാണ്? ഡോക്ടറുടെ ആവശ്യം ആർക്കാ?
രോഗിക്ക്,
രോഗിക്കാ. നേഴ്സിന്റെ ആവശ്യം ആർക്കാ? ആശുപത്രിക്കാ.
രോഗിക്ക്.
ആശുപത്രിക്കാ. നേഴ്സ് ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഏ കൃഷിക്ക് കൃഷിഭൂമിയിൽ ഇവിടെ ആവശ്യം ആ വയലുള്ളവനാ, വയൽ അവൻ കൃഷിക്കാരന്റെ ആവശ്യം. ഹല്ലേലൂയ. അങ്ങനെ നാനാ തുറകളിൽപ്പെട്ട വ്യക്തികളെ യേശുവിന് ആവശ്യമുണ്ട്. നിന്നെ കൊണ്ട് യേശുവിന് ആവശ്യമുണ്ട്.
സ്തോത്രം.
യേശു നിന്നിൽ വാഹനമേറുവാൻ ആഗ്രഹിക്കുന്നു. രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് യേശു പറയുന്നു, ഗുരുവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട്. എൻ്റെ ജീവിതം തകർന്നല്ലോ എന്നൊരു പക്ഷേ നിനക്ക് തോന്നിയേക്കാം. കടഭാരം ജീവിതത്തെ വല്ലാതെ അലട്ടുന്നുണ്ടായിരിക്കാം.
Amen. Yes.
സ്തോത്രം.
പരീക്ഷയിൽ തോറ്റിട്ട് ഇനി ആത്മഹത്യ ചെയ്താൽ മതി എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കാം. യേശുവിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്. ആത്മഹത്യയല്ല അവസാന വഴി. നീ യേശുവിൽ സമർപ്പിക്കുക. നിന്റെ തോൽവിയെ വിജയമാക്കാൻ ദൈവത്തിന് കഴിയും.
സ്തോത്രം.
നിന്റെ കടഭാരങ്ങളെ എടുത്തു മാറ്റാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. നിന്റെ തകർച്ചകളെ പണിയാൻ എൻ്റെ യേശുവിന് കഴിയും. നിങ്ങളെ യേശുവിന് ആവശ്യമുണ്ട്. യേശു എന്തിന്റെ പുറത്താണ് വരുന്നത്?
കഴുതക്കുട്ടി,
പ്രൗഢിയുടെ രാജാക്കന്മാർ സഞ്ചരിക്കുന്ന കുതിരയുടെ പുറത്തല്ല യേശു വരുന്നത്.
കഴുതയുടെ
സൗമ്യതയുടെ അടയാളമായ കഴുതക്കുട്ടിയുടെ പുറത്താണ് യേശു വരുന്നത്.
സ്തോത്രം.
Praise the Lord.
Hallelujah.
Praise the Lord. പഴയ നിയമത്തിൽ ആമേൻ രാജാവ് കഴുത പുറത്തു വരുന്ന ചരിത്രമുണ്ട്.
സ്തോത്രം.
ആ ഭാഗങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഭവനത്തിൽ കെട്ടപ്പെട്ട ചിലതിനെ അഴിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു.
സ്തോത്രം.
Amen.
നിന്റെ ചിന്തകളാകുന്ന ബന്ധനം നിന്നെ കെട്ടിയിട്ടിരിക്കുക.
കൃപയപ്പാ.
യേശുവിന്റെ അധികാരമുള്ള നാമത്തിന്റെ വചനത്താൽ ആ ചിത്രം എനിക്ക് കഴിയത്തുള്ളൂ, ഇതിനപ്പുറത്ത് എനിക്ക് കഴിയത്തില്ല എന്ന് പറഞ്ഞ് നിന്നെ ചിന്തകൾ ബന്ധിച്ചിരിക്കുക.
ദവാരകന വൈഡമനഗടഗട.
യേശുവിന്റെ നാമത്തിൽ ആ ചിന്തകൾ പൊട്ടിമാറട്ടെ.
സ്തോത്രം.
Amen.
Hallelujah. എനിക്ക് കഴിവില്ല, പ്രാപ്തിയില്ല, ആമീൻ, ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് നീ ഇന്ന് കെട്ടപ്പെട്ടിരിക്കുക. പിന്തിരിഞ്ഞു പോകരുത്, പുറകിലേക്ക് നീ നീങ്ങരുത്. ഹല്ലേലൂയ.
സ്തോത്രം.
മുൻപോട്ട് നീ വിശ്വാസത്താൽ March ചെയ്യുക.
Hallelujah.
ഹല്ലേലൂയ.
യേശുവിൻ പിൻപേ പോകാനുരേച്ചു, യേശുവിൻ പിൻപേ പോകാനുരേച്ചു, പിന്മാറാതെ പിൻഗമിക്ക, പിന്മാറാതെ പിൻഗമിക്ക.
പോകാനൂരെ പോകാനൂരെ പിന്മാറാതെ ഞാൻ മാറാ.
വിമർശനങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം, എതിർപ്പുകൾ ഉണ്ടായിരിക്കാം, എതിർപ്പുകൾ ഉണ്ടായിരുന്നിരിക്കാം, കഠിനമായ പ്രതിസന്ധികളിലൂടെ ആ യാത്ര ചെയ്തെന്ന് വന്നേക്കാം. പക്ഷേ തളർന്നു പോകരുതേ, ക്ഷീണിച്ചു പോകരുതേ. നിന്നെ കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്.
സ്തോത്രം.
സെഖര്യാ പ്രവാചകന്റെ പുസ്തകം ഒമ്പതിന്റെ ഒമ്പതിൽ ഈ പ്രവചനം നിറവേറുകയാണ്. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം ഒൻപതിന്റെ ഒൻപതിലെ പ്രവചനം ഇതാ നിറവേറുന്നു.
സിയോൻ പുത്രിയെ,
Amen.
ഉച്ചത്തിൽ ഘോഷിച്ച് ആനന്ദിക്കുക.
ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്ക.
യെരൂശലേം പുത്രിയെ ആർപ്പിടുക,
യെരൂശലേം പുത്രി ആർപ്പിടുക.
ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു.
ആ ആ
അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു.
ആ ആ ചെറുകഴുതപ്പുറത്ത് കയറുന്ന പ്രവചനം, സെഖര്യാവിന്റെ പ്രവചനം നിറവേറിയ ലൂക്കോസ് പത്തൊൻപതിന്റെ ഇരുപത്തൊൻപത് മുതൽ വായിച്ചേ.
Amen.
Hallelujah.
Social മീഡിയയിലൂടെ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ ദിവസമാണിത്.
Hallelujah. Amen.
നിങ്ങളുടെ ബന്ധനങ്ങളെ അഴിക്കാൻ യേശു വന്നിട്ടുണ്ട്.
Amen.
പാപത്തിന്റെ ബന്ധനങ്ങളെ അഴിക്കാൻ, രോഗത്തിന്റെ ബന്ധനങ്ങളെ അഴിക്കാൻ, പൈശാചിക ബന്ധനങ്ങളെ അഴിക്കുവാൻ, നിങ്ങളുടെ കുടുംബത്തിൽ സ്വാതന്ത്ര്യം നൽകുവാൻ യേശു വന്നിട്ടുണ്ട്.
അവൻ ഒലിവുമലയ്ക്കരികെ ബെത്ഫാഗയ്ക്കും ബെഥാന്യയ്ക്കും സമീപിച്ചപ്പോൾ ശിഷ്യന്മാരിൽ രണ്ടുപേരെ അയച്ചു, നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിട്ടിരിക്കുന്നത് കാണും.
ആ ആ ആ ആ ആ ആ ആ
അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അതിനെ അഴിക്കുന്നത് എന്തെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവീൻ എന്ന് പറഞ്ഞു.
ആ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. കർത്താവെല്ലാം തന്റെ സർവശക്തിയാലും സർവജ്ഞാനത്താലും കെട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
Amen.
ചോദിച്ചാൽ കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി.
കർത്താവിന് ഇതിനെക്കൊണ്ട് എന്ന് പറവീൻ
Amen. Hallelujah.
ആ ആ ആ
എന്ന് പറഞ്ഞു. അയക്കപ്പെട്ടവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു.
Amen. Amen.
ആ
കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ
Amen.
ആ
അതിൻ്റെ ഉടയവർ കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്തെന്ന് ചോദിച്ചതിന് കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു.
ചോദിച്ചു. ആ ആ
അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ
തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിയുടെ മേലിട്ട് യേശുവിനെ കയറ്റി.
ആ ആ
അവൻ പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു.
ആ അവരുടെ മേലങ്കികൾ വഴിയിൽ വിരിച്ചു. ആ
അവൻ ഒലിവുമലയുടെ ഇറക്കത്തിന് അടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടം എല്ലാം തങ്ങൾ കണ്ട സകല വീര്യപ്രവർത്തികളെയും കുറിച്ച് സന്തോഷിച്ച് അത്യുച്ചത്തിൽ ദൈവത്തെ പുകഴ്ത്തി, കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് രാജാവ് വാഴ്ത്തപ്പെട്ടവൻ,
ആ ആ ആ ആ കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവേ വാഴ്ത്തപ്പെട്ടവൻ,
Amen.
സ്വർഗത്തിൽ സമാധാനവും
സ്വർഗത്തിൽ സമാധാനവും അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് പറഞ്ഞ്.
അത്യുന്നതങ്ങളിൽ മഹത്വവും എന്ന് പറഞ്ഞു. പുരുഷാരത്തിൽ ചില പരീശന്മാരോ അവനോട്, ഗുരോ, നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അതിനവൻ, ഇവർ മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
നിങ്ങൾ മിണ്ടാതിരുന്നാൽ
Amen.
ഈ കല്ലുകൾ ആർത്തു വിളിക്കും.
ഈ കല്ലുകൾ ആർക്കും.
Amen.
നാം മിണ്ടാതിരുന്നാൽ ഈ കല്ലുകൾ ആർക്കും.
Amen. Hallelujah.
ഈ കല്ലുകളിൽ നിന്ന് അത്ഭുതം
Amen.
Hallelujah.
പ്രവർത്തിക്കാൻ കഴിവുള്ള ദൈവമാണ് നമ്മുടെ ദൈവം.
Amen. Amen.
സ്തോത്രം,
Hallelujah.
തീക്കൽപ്പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കാൻ മാത്രമല്ല, ഹല്ലേലൂയ, മോരിയാ മലയുടെ മുകളിൽ ഇസഹാക്കിന് പകരം ഒരു ആമീൻ ആട്ടിൻകുട്ടിയെ ആ മരത്തിൽ നിന്ന് ജനിപ്പിക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ദൈവം.
Amen.
ദൈവത്തിന്റെ സർവശക്തിയെ നമ്മൾ വിശ്വസിക്കണം.
കർത്താവേ സ്തോത്രം, സ്തോത്രം.
ദൈവം സർവശക്തനാണ്. നിന്റെ ജീവിതത്തിന്റെ ഒരറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ മാറ്റിമറിക്കാൻ കഴിവുള്ള അത്ഭുതങ്ങളുടെ ദൈവമാണ് നമ്മുടെ ദൈവം.
ഹല്ലേലൂയ.
നിന്റെ രോഗം ദൈവത്തിന് പ്രശ്നമല്ല.
ആമേൻ.
അവനൊന്ന് തൊട്ടാൽ നീ സൗഖ്യമാകും.
ആമേൻ.
സ്തോത്രം.
നിന്റെ വെല്ലുവിളി, പ്രതിസന്ധി ഒരു പ്രശ്നമല്ല ദൈവത്തിന്. ഒരു നിമിഷം മതി അതെല്ലാം എടുത്തു മാറ്റാൻ.
സ്തോത്രം.
യേശു എവിടെയാ സഞ്ചരിച്ച സ്ഥലം? എവിടാ? യോഹന്നാൻ പതിനൊന്നിൽ ബഥാന്യയിൽ, ബഥാന്യയുടെയും ഒലിവുമലയുടെയും അല്ലേ? ഏ ബഥാന്യക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. ബഥാന്യക്ക് എന്തുമാത്രം പ്രത്യേകതയുണ്ട്. യേശു സ്നേഹിച്ച ലാസറിന്റെ വീട് എവിടായിരുന്നു?
ബഥാനിയ.
ബഥാനി.
ബഥാന്യയിലായിരുന്നു. ആ വീട്ടിൽ യേശു വരികയും വിശ്രമിക്കുകയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന യേശുവിനെ വളരെയധികം സ്നേഹിക്കുകയും യേശു വളരെയധികം സ്നേഹിക്കുകയും ചെയ്ത വീടായിരുന്നു ബഥാന്യയിലെ
ആമേൻ.
ലാസറിന്റെ
ലാസറിന്റെ മറിയമാരുടെയൊക്കെ ആ ഭവനം.
ഭവനം.
Praise the Lord.
Hallelujah.
അതുപോലെ തന്നെ ബഥാന്യയിൽ കുഷ്ഠരോഗിയായ ശീമോന്റെ വീട് എവിടായിരുന്നു? ബഥാന്യയിലായിരുന്നു. ബഥാന്യയിലെ ശീമോന്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിന് വന്നിരിക്കുമ്പോൾ ആരാ അവിടെ വന്ന് ഒന്ന് പറഞ്ഞ്? ഏ മഗ്ദലക്കാരത്തി
മറിയം.
മറിയ.
മറിയ വന്നിട്ട് എന്ത് കൊണ്ടുവന്നു? അവൾ എന്താ കൊണ്ടുവന്ന് ഒന്ന് പറഞ്ഞ്? പരിമള തൈലം. കണ്ടോ, പരിമള തൈലം. സഹോദരൻ പറഞ്ഞു പരിമള തൈലം കൊണ്ടുവന്നു.
തൈലം.
എവിടെ കൊണ്ട് പൂശി?
കർത്താവിന്റെ
യേശുവിന്റെ പാദത്തിൽ പൂശി.
കാലിൽ
പിന്നെ എന്ത് ചെയ്തു?
തലമുടി കൊണ്ട്
അയ്യോ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ കരുതുന്നവരുടെ തലമുടി കൊണ്ട് എന്ത് ചെയ്തു?
തുടച്ചു.
യേശുവിന്റെ പാദങ്ങൾ തുടച്ചു. യേശു അതിനൊരു മറുപടി പറയൂ, എന്റെ ശവസംസ്കാരത്തിനായിട്ടുള്ള
ചെയ്തു.
ഒരുക്കമായിരുന്നു അവളത് ചെയ്തത്. എന്തൊരു പ്ലാനിങ് പദ്ധതിയായിരുന്നു യേശുവിന്റെ പദ്ധതി. Praise the Lord.
Hallelujah.
Hallelujah.
സ്തോത്രം.
യേശു കുതിരയെ ഉപേക്ഷിച്ച് കഴുതയെ തിരഞ്ഞെടുക്കുന്നു. ഇതൊരു അടയാളമാണ്, ഇതൊരു അടയാളമാണ്.
സ്തോത്രം.
ലോകം, ലോകത്തിന്റെ ജ്ഞാനം ദൈവസന്നിധിയിൽ ഭോഷത്വമാണ്. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായി തിരഞ്ഞെടുത്തു.
ഭോഷത്വമായി തിരഞ്ഞെടുത്തു.
ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു.
ഭോഷത്വമായി തിരഞ്ഞെടുത്തു.
ഉള്ളതിനെ ലജ്ജിപ്പിക്കാൻ ദൈവം ഒന്നും ഇല്ലാത്തതിനെ തിരഞ്ഞെടുത്തു.
സ്തോത്രം.
Praise the Lord. യഹൂദനോട് മാത്രമല്ല, വിജാതിയരോടുള്ള സുവിശേഷ പ്രഘോഷണത്തിന്റെ ഒരു അനുഭവമാണ് കഴുതമേലുള്ള യേശുവിന്റെ യാത്ര.
സ്തോത്രം.
വലിയ മർമ്മങ്ങളാണ് ഇതിനകത്തുള്ളത്. മത്തായി ഇരുപത്തൊന്നിന്റെ ഒന്ന് മുതൽ പതിനാല് വരെ ഇരു ആ
അനന്തരം അവൻ അവർ യെരൂശലേമിനോട് സമീപിച്ചു.
ആ
ആമേൻ. സ്തോത്രം.
ഒലിവുമലയ്ക്കരികെ ബെത്ഫാഗയിലെത്തിയപ്പോൾ യേശു രണ്ട് ശിഷ്യന്മാരെ അയച്ചു.
ആ ആ ആ
നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിട്ടിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും.
ആ ആ ആ ആ ആ
അവയെ അഴിച്ചു കൊണ്ടുവരുവിൻ.
ആ
നിങ്ങളോട് ആരും ആരാലും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറവിൻ.
ആ ആ
തൽക്ഷണം അവർ അവയെ അയക്കുമെന്ന് പറഞ്ഞു.
ആ
സിയോൻ പുത്രിയോട്, ഇതാ നിന്റെ രാജാവ് സൗമ്യനായി കഴുതപ്പുറത്തും വാഹനമൃഗത്തിൻ്റെ കുട്ടിയുടെ പുറത്തും കയറി നിന്റെ അടുക്കൽ വരുന്നു എന്ന് പറവിൻ എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതിന് നിവൃത്തി വരുവാൻ ഇത് സംഭവിച്ചു.
ആ ആ
ശിഷ്യന്മാർ പുറപ്പെട്ട് യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു. കഴുതയെയും കുട്ടിയെയും കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രം അവയുടെ മേലിട്ടു. അവർ കയറിയിരുന്നു അവൻ കയറിയിരുന്നു. പുരുഷാരമിക്കവരും തങ്ങളുടെ വസ്ത്രം വഴിയിൽ വിരിച്ചു. മറ്റു ചിലർ വൃക്ഷങ്ങളിൽ നിന്ന് കൊമ്പ് വെട്ടി വഴിയിൽ വിതറി.
ഉം.
മുമ്പും പിമ്പും വന്ന പുരുഷാരം, ദാവീദ് പുത്രന് ഹോശന്ന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ.
ഈ കൊമ്പ് വിട്ട് കൊമ്പ് ഈ ശൈത്യൻ കൊമ്പുകളൊക്കെ വഴിയിലിട്ടത് കഷ്ടതയെ അതിജീവിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്.
ആമേൻ.
മനസ്സിലായോ? കഷ്ടതയെ അതിജീവിക്കുന്നതിനെ.
അതിജീവി
യേശു വിജാതീയരോടുള്ള സുവിശേഷ പ്രഘോഷണത്തെയാണ് കഴുതയെ സൂചിപ്പിക്കുന്നത്.
സ്തോത്രം,
എല്ലാത്തിനകത്തും വലിയ അർത്ഥങ്ങളുണ്ട്.
സ്തോത്രം.
കഴുതയെ മാത്രം, ആ കഴുതക്കുട്ടിയെയും കൂടാ കൊണ്ടുവന്ന്, കുട്ടിയെ മാത്രം കൊണ്ടുവരുന്ന ഈ ആരവാരമെല്ലാം കാണുമ്പോൾ ഈ തള്ളയില്ലെങ്കിൽ ഈ കുഞ്ഞ് ആകപ്പാടെ എന്ത് ചെയ്യും? വെപ്രാളപ്പെടും. അതുകൊണ്ട് കഴുതയെയും കഴുതക്കുട്ടിയെയും വേർപെടുത്താതാ യേശു കൊണ്ടുവന്നത്. കഴുതയെയും കഴുതക്കുട്ടിയെയും കൂടാണ് കൊണ്ടുവന്നത്.
കുട്ടിയെയും
എത്ര മാർമികമായ രഹസ്യമാണ് ഇതിനകത്ത്. ഇവിടെ ഒരു ദേവാലയ ശുദ്ധീകരണം കൂടെ നടക്കുക അല്ലേ? ദേവാലയ ശുദ്ധീകരണം അവിടെ നടക്കുക. അത് എത്ര? പന്ത്രണ്ട് പതിമൂന്നാം വാക്യത്തിലാണോ ദേവാലയ ശുദ്ധീകരണത്തെ പറ്റി എഴുതിയേക്കുന്നത്?
ഇവർ ഗലീലയിലെ
കർത്താവേ, സ്തോത്രം, സ്തോത്രം.
ആ
നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു, അത് അതിന് മുമ്പത്തെ
ആ
കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ, അത്യുന്നതങ്ങളിൽ ഹോശന്ന എന്ന് ആർത്തുകൊണ്ടിരുന്നു.
ആ ആ ആ
അവർ യെരൂശലേമിൽ കടന്നപ്പോൾ നഗരം മുഴുവൻ ഇളകി.
ആ നഗരം മുഴുവൻ ഇളകി.
അവർ ഇവൻ ആരെന്ന് പറഞ്ഞു.
ആ
ഇവൻ ഗലീലയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശു എന്ന് പുരുഷാരം പറഞ്ഞു.
ആ അത് കഴിഞ്ഞ് യേശു ഈ ദേവാലയം ശുദ്ധീകരി ആ
വേഗത്തിൽ ചെന്നു ദേവാലയത്തിൽ നിൽക്കുന്ന വിൽക്കുന്നവരെയും
ദേവാലയത്തിൽ വന്നൊരു ശുദ്ധീകരണം നടത്തി. ആ
കൊള്ളുന്നവരെയും പുറ എല്ലാം പുറത്താക്കി.
ആ
പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാവുകളെ വിൽക്കുന്നവരുടെ പീഠങ്ങളെയും മറിച്ചു കളഞ്ഞ് അവരോട്, ഇത് എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു, നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ദേവാലയ ശുദ്ധീകരണം കൂടെ നടത്തി. നാം ഒരു ദേവാലയമാണെന്നാണ് ഈ സൂചിപ്പിക്കുന്നത് യേശുവിൻ്റെ ഈ പരസ്യ ശുശ്രൂഷ.
ആമേൻ.
അപ്പം നമ്മുടെ ദേവാലയം വിശുദ്ധീകരിക്കേണ്ടത് ആവശ്യമാണ്.
എബ്രായ ലേഖനം, ആ, റോ-, സോറി, റോമാലേഖനം പതിനൊന്നിന്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളൊന്ന് വായിച്ച്, ഇരുപത്തിരണ്ടാം വാക്യം കൂടെ വായിച്ച്.
ഹല്ലേലൂയാ. സ്തോത്രം, സ്തോത്രം.
റോമർ
ആ
പതിനൊന്നിന്റെ
ആ പതിമൂന്ന് പതിനാല്.
റോമർ പതിനൊന്നിന്റെ പതിമൂന്ന് പതിനാല്.
ആ ആ
എന്നാൽ ജാതികളായ നിങ്ങളോട് ഞാൻ പറയുന്നത്,
എന്റെ
ആ
ജാതികളുടെ അപ്പസ്തോലനായിരിക്കയാൽ
കർത്താവേ, സ്തോത്രം.
ആ
ഞാൻ എൻ്റെ സ്വജാതിക്കാർക്ക് വല്ല വിധേനയും സ്പർദ്ധ ജനിപ്പിച്ച് അവരിൽ ചിലരെ രക്ഷിക്കാമെങ്കിലോ എന്ന് വെച്ച് തന്നെ ഞാൻ എൻ്റെ ശുശ്രൂഷയെ പുകഴ്ത്തുന്നു.
ആ ആ ആ
അവരുടെ ഭ്രംശം ലോകത്തിൻ്റെ നിരപ്പിന് ഹേതുവായി ഹേതുവായി എങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർപ്പിനെന്നല്ലാതെ എന്താകും?
അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിനെ ഹേതുവായെങ്കിൽ അവരുടെ അംഗീകാരം ആ മരിച്ചവരുടെ ഉയർപ്പ് എന്താകും എന്ന് പറഞ്ഞാൽ യഹൂദന്റെ അംഗീകാരം അടുത്തോണ്ടിരിക്കുക. യേശു വരാൻ സമയം അടുത്തു.
സ്തോത്രം.
ആമേൻ.
ഇരുപത്തിരണ്ടാം വാക്യം കൂടെ പെട്ടെന്ന് വായിച്ചു നിർത്താൻ പോവാ.
ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും കാണുക.
ആ
വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും നിന്നിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ, അല്ലെങ്കിൽ നീയും ഛേദിക്കപ്പെടും.
ആ ആ ആ
അവിശ്വാസത്തിൽ നിലനിൽക്കാഞ്ഞാൽ അവരെയും കൂടെ ഒട്ടിക്കും.
ആ ഉം.
അവരെ വീണ്ടും ഒട്ടിപ്പാൻ ദൈവം ശക്തനല്ലോ.
കാട്ടൊലിവായിരുന്ന നമ്മെ നാട്ടൊലിവായി അവൻ എന്ത് ചെയ്തു?
ആമേൻ.
നല്ല ഒരു മരത്തോട് ചേർത്തു. Praise the Lord.
സ്വഭാവത്താൽ കാട്ടുമരമായതിൽ നിന്ന് നിന്നെ മുറിച്ചെടുത്ത് സ്വഭാവത്തിന് വിരോധമായി നല്ല ഒലിവ് മരത്തിൽ ഒട്ടിച്ചു എങ്കിൽ ഒട്ടിച്ചുവെങ്കിൽ സ്വാഭാവിക കൊമ്പുകളായവരെ സ്വന്തമായ ഒലിവ് മരത്തിൽ എത്രയധികമായിട്ട് ഒട്ടിക്കും.
ആ ആ ആ ബഡ്ഡിങ് നടത്തി. ആ ആ സ്വാഭാവിക കൊമ്പുകളെ ആദരിക്കാതെ വന്നെങ്കിൽ ആ സ്വാഭാവിക കൊമ്പുകളെ ആദരിക്കാതെ വന്നെങ്കിൽ നിന്നെയും. അതുകൊണ്ട് ഞെളിയാതെ ഭയപ്പെടുക. സ്വാഭാവിക കൊമ്പുകളെ ആദരിക്കാതെ വന്നെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കും എന്ന് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തി.
സ്തോത്രം,
ഈ കഴുതയ്ക്ക് കിട്ടിയ അംഗീകാരം എന്നാ വലിയ അംഗീകാരമായിരുന്നു.
സ്തോത്രം.
യേശു കഴുതപ്പുറത്ത് കയറിയും കറന്നതിന് മുമ്പ് തന്നെ അതിന്റെ പുറത്ത് എന്തിട്ടു? വസ്ത്രങ്ങൾ വിരിച്ചു.
ഇട്ടു.
യേശു കഴുതക്കുഞ്ഞിന്റെ പുറത്ത് കയറി. അപ്പോൾ എന്താ സംഭവിച്ചത്? ശൈത്തിൻ കൊമ്പുകളെ നീതാ പിഞ്ചുകിടാങ്ങൾ പാടുന്നു, ഭൂസ്വർഗങ്ങളിൽ ഊശാന ദാവീദാത്മജനൂശാന. സ്ലീഹന്മാരും നിബിയന്മാരും ആ പുരുഷാരവും വലിയ ജനക്കൂട്ടവും മഹാപുരോഹിതന്മാരും മഹാപുരോഹിതന്മാരും ആയിരം ആയിരം ജനങ്ങൾ ഊശാന പാടി ഇങ്ങനെ പോകുമ്പോൾ ഇതുവരെ ഈ കഴുതയ്ക്ക് കിട്ടാത്ത ഒരംഗീകാരമാണ് ഈ കഴുതയ്ക്ക് കിട്ടിയത്.
സ്തോത്രം.
യേശു നിന്നിൽ വാഹനമേറിയാൽ നിന്റെ സ്ഥിതി മാറും.
ഹല്ലേലൂയ.
നിന്റെ അവസ്ഥ മാറും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കും,
ഹല്ലേലൂയ. സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കും.
ഇസ്രായേലാണ്.
ഇസ്രായേൽ ആനന്ദിക്കും.
ആമേൻ.
യേശുവേ, എന്നിലൊന്ന് വാഹനമേറണമേ, എന്റെ ഹൃദയത്തിലേക്കൊന്ന് വരണമേ,
ഓ
ഹല്ലേലൂയ.
എന്റെ പാട്ടിൽ, എന്റെ പ്രസംഗത്തിൽ, എന്റെ ദൂതിൽ, എന്റെ ആമീൻ വാക്കുകളിൽ, എന്റെ ജോലിയിൽ കർത്താവേ നീ ഒന്ന് വാഹനമേറണമേ എന്നൊന്ന് പ്രാർത്ഥിക്കേ.
സ്തോത്രം.
നിന്നിൽ യേശു വാഹനമേറി നിന്നെ ഒരു അത്ഭുതമാക്കി മാറ്റാൻ എന്റെ യേശു ആഗ്രഹിക്കുന്നു.
സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
യേശു നമ്മിൽ വാഹനമേറിയാൽ നമ്മുടെ സ്ഥിതി മാറും.
കർത്താവ്.
ഞാൻ വാക്കുകൾ നിർത്താൻ പോവുകയാണ്.
സ്തോത്രം.
ഈ വലിയ സന്തോഷം, കഴുതയ്ക്ക് ഇന്ന് വരെ കിട്ടാത്ത സന്തോഷം. യേശു എല്ലാം പോയി, ശിഷ്യന്മാരെല്ലാം പോയി, കഴുത ഇങ്ങനെ കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ദൈവമേ, ഇതുവരെ കിട്ടാത്തൊരു അംഗീകാരമാണല്ലോ എനിക്ക് കിട്ടിയത്.
സ്തോത്രം.
എന്നാ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത് വളരെ നേരത്തെ എഴുന്നേറ്റ് കഴുത എന്ത് വരുവാ, ഈ പറഞ്ഞ യെരൂശലേം തെരുവിലൂ തെരുവീതിയിലൂടെ ഒറ്റയ്ക്ക് യേശു ഇല്ലാതെ വരുന്നൊരു രംഗം ഒരു ഒരാൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു അമ്മച്ചി ചട്ടയും മുണ്ടുമൊക്കെ അല അലക്കിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ കഴുത എന്ത് ചെയ്തെന്നറിയോ? ഏ ഈ പഴയ ഓർമ്മ വെച്ച് എന്ത് ചെയ്തു? ഈ ചട്ടയും മുണ്ട് വെള്ള ശുഭ്രവസ്ത്രധാരി അമ്മച്ചിയുടെ ഈ ഈ ചട്ടയും മുണ്ടും കയറി ചവിട്ടി. ആ പഴയ ഓർമ്മ വെച്ച് യേശു ഇല്ലാതെ വന്നേക്കുന്നത്. അമ്മച്ചി കടലാമടക്കം പത്രം എടുത്തോണ്ട് ഈ കഴുതയുടെ പുറകെ. അപ്പൊ യേശു ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം സീറോയാ.
സ്തോത്രം.
യേശു ഇല്ലാത്ത യാത്ര നമ്മുടെ ജീവിതത്തിൽ അപകടമാ.
സ്തോത്രം.
യേശു ഇല്ലാത്ത നമ്മുടെ ജീവിതം പരാജയമാ.
ആമേൻ.
യേശുവിനോടുകൂടിയുള്ള നമ്മുടെ യാത്ര ഏറ്റവും വലിയ വിജയമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വാക്കുകൾ തീർക്കാൻ പോവുകയാണ്.
സ്തോത്രം.
ആരും കയറാത്ത കഴുതയാണ് ദൈവം തെരഞ്ഞെടുത്തത്.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് അങ്ങനെ ചില പ്രത്യേകതയുണ്ട്. ആരും കയറാത്ത കഴുതയെ യേശു തെരഞ്ഞെടുത്തു.
സ്തോത്രം.
വിശുദ്ധിയുടെ നിറസാന്നിധ്യമായ മറിയയുടെ ഉദരത്തിലാണ് ലോകരക്ഷിതാവായ ദൈവം വചനം ജഡമായി തീർന്നത്.
സ്തോത്രം.
ആരും ആമിൻ ആമിൻ ഹല്ലേലൂയ ജനിക്കാത്ത പുൽക്കൂട്ടിൽ കാലിത്തൊഴുത്തിലാണ് യേശുവിനെ കിടത്തിയത്.
അടവാരകനാവൈഡനാരക.
പ്രിയപ്പെട്ടവരെ, ആമിൻ ആ പത്രോസിന്റെ ശൂന്യമായ പടകിൽ നിന്നാണ് യേശു പ്രസംഗിക്കാൻ തുടങ്ങിയത്. അഞ്ചപ്പവും രണ്ട് മീനും ആമി സ്തോത്രം എടുത്താണ് ആമി സ്തോത്രം പതിനായിരങ്ങളെ ലക്ഷങ്ങളെ യേശു
കർത്താവിന് മഹത്വമുണ്ടാകട്ടെ.
സ്തോത്രം.
പോഷിപ്പിച്ചത്.
സ്തോത്രം.
ഹല്ലേലൂയ. ആരുമേൽക്കാത്ത ക്രൂശ് മരണമാണ് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ഉദ്ധാരണത്തിന് വേണ്ടി ഏറ്റത്.
ഹല്ലേലൂയ.
നാം മരിക്കേണ്ടതിന് പകരം യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം കല്ലറ ആമീൻ ഉയർത്തെഴുന്നേറ്റു.
ഉയർത്തെഴുന്നേറ്റു.
അരിമത്തിയിലെ ലോസ യോസഫിന്റെ ആരും വെക്കാത്ത കല്ലറയിൽ അവനെ അടക്കി.
ഹല്ലേലൂയ.
ആമീൻ സ്തോത്രം.
ഓ.
അവൻ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഹല്ലേലൂയ. ആമീൻ സ്തോത്രം. ഹല്ലേലൂയ. മർക്കോസിന്റെ മാളിക സ്പെഷ്യലായി ആമീൻ ഒരു കുടവും പിടിച്ചോണ്ടത് ഒരാൾ വരും, അവൻ നിന്നെ പെസഹ ഒരുക്കേണ്ട മാളിക കാണിച്ചു തരും.
കാണിച്ചു.
മർക്കോസിന്റെ മാളികയാണ് യേശു തെരഞ്ഞെടുത്തത്. ആ എളിമയുടെ രാജാവ് ഏഴു വട്ടം ക്ഷമിക്കണമെന്ന് നമ്മെ പഠിപ്പിച്ചു.
സ്തോത്രം.
പ്രിയപ്പെട്ടവരെ, പ്രപഞ്ചവും താരകവും അവന് വഴികാട്ടി. അവന്റെ വാക്കിൽ കാറ്റും കടലും ശാന്തമായി.
കൃപ.
ക്രിസ്തുവിന്റെ ക്രൂശീകരണ സമയത്ത് പാറകൾ പിളർന്നു, ശവക്കല്ലറകൾ തുറക്കപ്പെട്ടു.
സ്തോത്രം.
ഹല്ലേലൂയ. ആമീൻ. മരിച്ചുപോയ പലരും ഉയർത്തെഴുന്നേറ്റു.
ഉയർത്തെഴുന്നേറ്റു.
അവന്റെ ഇടപെടൽ ഏത് സമയത്തും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും.
സ്തോത്രം.
എൻ്റെ ദൈവമേ, ഈ ഓശാന പെരുന്നാളിൽ നീ ഞങ്ങളെ ഇപ്പോൾ രക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സ്തോത്രപ്പാ.
നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും നമ്മളെ രക്ഷിപ്പാൻ യേശു നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്.
കൃപാ. സ്തോത്രം.
അവിടുത്തെ അദൃശ്യമായ കരം എൻ്റെ കൂടാരത്തെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കാം.
കൃപയപ്പാ.
എൻ്റെ കുടുംബത്തെ സമൂലമായി മാറ്റിമറിക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.